ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കൊട്ടാരക്കര- ഡിണ്ടിക്കൽ ദേശീയപാതയിൽ മുണ്ടക്കയത്തിനും 31-ാം മൈലിനുമിടയിൽ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾക്കെതിരെ വ്യാപക ആക്ഷേപമാണ് ഉയരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 4 തവണ നവീകരണം നടന്ന സ്ഥലമാണ് പൈങ്ങനായിലെ കൊടുംവളവ്. പതിവായി അപകടം നടക്കാറുള്ള ഇവിടെ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി ദേശീയപാത വിഭാഗമെത്തി നികത്തി ഒരു മാസം തികയും മുമ്പ് വീണ്ടും ഇവിടെ കുഴി രൂപപ്പെടും. ഇത് പതിവായതോടെ കഴിഞ്ഞയാഴ്ച ടൈൽ കട്ടകൾ നിരത്തി നവീകരണം നടത്തി. യാതൊരു മുൻകരുതലുമില്ലാതെ പകൽ സമയത്ത് നടന്ന റോഡ് നിർമ്മാണം മൂലം ദേശീയപാതയിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. സ്കൂൾ സമയത്ത് അടക്കം നിർമ്മാണം നടന്നതോടെ കിലോമീറ്ററോളം ദൂരം വാഹനങ്ങളുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടു. ഇതോടെ വ്യാപക പ്രതിഷേധവും ഉയർന്നു. പിന്നീട് പ്രതിഷേധം ശക്തമായതോടെ നിർമ്മാണം രാത്രിയിലേക്ക് മാറ്റി. എന്നാൽ ഇപ്പോൾ നിർമ്മാണം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടും മുമ്പ് ഇപ്പോൾ പഴയതിലും വലിയ കുഴിയാണ് റോഡിന്റെ രണ്ട് ഭാഗത്തുമായി രൂപപ്പെട്ടിരിക്കുന്നത്. സിമന്റ് ലോക്ക് കട്ടകൾ ടാറിങ്ങിനോട് ചേരുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യാത്തത് മൂലം റോഡിന്റെ രണ്ട് ഇടങ്ങളിലും വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളടക്കം കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്.
നിരവധി അപകടം നടക്കുന്ന വളവിൽ ദേശീയപാത വിഭാഗം ടൈലുമായി ഭംഗിയാക്കി. അതിന് ചേർന്ന് റോഡിൻ്റെ ഭാഗം വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായി ദേശീയപാത വിഭാഗം കുഴി അടച്ചില്ലെങ്കിൽ അവധി ദിവസം തുറന്നു വരുന്ന ദിവസങ്ങളിൽ നിരവധി അപകടങ്ങളിടയാകാൻ സാധ്യതയുണ്ട്. അടിയന്തരമായി കുഴി അടയ്ക്കണം. അതുപോലെ തന്നെ ഗാലക്സി ജംഗ്ഷനിലും പാലം പണിത് ഒരു സൈഡ് കോൺക്രീറ്റ് ചെയ്തു, മറു സൈഡ് കോൺക്രീറ്റ് ചെയ്ത് അവിടെയും വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതും അടിയന്തരമായി അവധി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റെഡിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം ഓടയുടെയും കലുങ്കിന്റെയും നിർമ്മാണം നടക്കുന്നുണ്ട്. കലുങ്കിന്റെ നിർമ്മാണം പൂർത്തിയായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിനോട് അനുബന്ധിച്ചുള്ള റോഡ് നവീകരിക്കുവാൻ കരാർ കമ്പനിക്കാർ തയ്യാറായിട്ടില്ല. കലുങ്കിന്റെ ഒരു വശത്ത് ഇപ്പോൾ വെള്ളക്കെട്ടും കുഴിയും രൂപപ്പെട്ടിരിക്കുകയാണ്. ഇത് വാഹന അപകടങ്ങൾ വർദ്ധിക്കുവാൻ ഇടയാക്കിയിരിക്കുകയാണ്. കരാറുകാർക്കൊപ്പം ഉദ്യോഗസ്ഥരുടെയും തികഞ്ഞ അലംഭാവമാണ് ഇരു സ്ഥലങ്ങളിലെയും നിർമ്മാണത്തിൽ പ്രതിഫലിക്കുന്നത്. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പഞ്ചായത്ത് റോഡിനേക്കാൾ നിലവാരം കുറച്ച് ദേശീയപാതയിൽ നടക്കുന്ന നവീകരണത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. Festoon news, Mundakayam.